കഴിഞ്ഞ ദിവസം കത്വയിൽ നടന്ന ഏറ്റുമുട്ടലിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിലെ സുരക്ഷാ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് കൂടുതൽ നടപടികൾ ആവശ്യമാണെന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള. ജമ്മു കാശ്മീരിൽ വീണ്ടും തീവ്രവാദികൾ പൂന്തു വിളയാടുന്ന പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. രക്തസാക്ഷിത്വം എന്നെന്നേക്കുമായി അവസാനിപ്പിക്കുന്ന തരത്തിൽ നാം തീവ്രവാദത്തെ നിയന്ത്രിക്കണം. ചൈനയുടെ കടന്നുകയറ്റത്തെ ചെറുക്കുന്നതിനായി ജമ്മുവിൽ നിന്ന് ലഡാക്കിലേക്ക് സൈനികരെ മാറ്റിയത് തീവ്രവാദികൾ സാഹചര്യം മുതലെടുക്കാൻ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. ഇതിന്റെ തെളിവാണ് തീവ്രവാദികൾ വീണ്ടും നുഴഞ്ഞു കയറി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും കത്വ ഏറ്റുമുട്ടലിൽ ജീവൻ നഷ്ടമായ ധീര ജവാന്മാർ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന വേളയിലാണ് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏറ്റുമുട്ടലുകളും ഭീകരാക്രമണങ്ങളും പുതിയ കാര്യമൊന്നുമല്ല എന്നും കഴിഞ്ഞ 3-4 വർഷമായി ജമ്മു മേഖലയിൽ ഇവ നടക്കുന്നുണ്ട്. റിയാസി ജില്ലയിൽ കഴിഞ്ഞ വർഷം തീർത്ഥാടകരെ കടത്തിക്കൊണ്ടുപോകുന്ന ഒരു പാസഞ്ചർ ബസ്സിന് നേരെ ആക്രമണമുണ്ടായി. ജമ്മു നഗരത്തിലും ആക്രമണങ്ങളുണ്ടായി. ചൈനീസ് സൈന്യം ലഡാക്കിലേക്ക് അതിക്രമിച്ചു കയറിയപ്പോൾ തന്നെ അവരെ നേരിടാൻ ഞങ്ങൾക്ക് ഒരു സൈന്യം ആവശ്യമായിരുന്നു എന്നതാണ് ഇതിന്റെ പിന്നിലെ കാരണം. അടുത്ത ആഴ്ച ഈദിനു ശേഷം ഓഫീസുകൾ വീണ്ടും തുറക്കുമ്പോൾ വീരമൃത്യു വരിച്ച പോലീസുകാരുടെ നഷ്ടപരിഹാര കേസുകൾ ആഭ്യന്തര വകുപ്പ് ഏറ്റെടുക്കുമെന്ന് ഉറപ്പു നൽകിയ മുഖ്യമന്ത്രി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണമെന്നും പറയുകയും ചെയ്തു. ആളുകളുടെ രക്തസാക്ഷിത്വം എന്നെന്നേക്കുമായി അവസാനിപ്പിക്കുന്ന തരത്തിൽ നാം തീവ്രവാദത്തെ നിയന്ത്രിക്കണം. ഇത്തരം സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. തനിക്ക് ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊന്നും തന്നെ കിട്ടിയിട്ടില്ലെങ്കിലും ഈ ഭാഗത്തേക്ക് പുതിയൊരു സംഘം ഭീകരർ കടന്നുകയറിയതായി തോന്നുന്നു. ഭീകരരെ പോലീസ് പിടികൂടിയത് ഭാഗ്യമാണ്. അവരെ പോലീസ് പിടികൂടിയില്ല എങ്കിൽ ഉള്ളിലേക്ക് ആഴത്തിൽ കയറിയവർ എന്തു ചെയ്യുമായിരുന്നുവെന്നത് എനിക്കറിയില്ല. നമ്മുടെ 4 ധീരരായ പോലീസ് ഉദ്യോഗസ്ഥർ ജീവൻ ബലിയർപ്പിച്ചു. പക്ഷേ അവരുടെ സംയോജിതമായ നടപടികളിലൂടെ തന്നെ നിരവധി നിരപരാധികളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചതായും താൻ കരുതുന്നതായും അദ്ദേഹം പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് കത്വ ജില്ലയിൽ ഏറ്റുമുട്ടൽ നടന്നത്. അതിൽ 2 ജവാന്മാർക്കാണ് ജീവൻ നഷ്ടമായതും. സേവനത്തിനിടെ കത്വ ഏറ്റുമുട്ടലിൽ ജീവൻ ബലിയർപ്പിച്ച നമ്മുടെ ധീര ജവാന്മാരായ ബൽബിന്ദർ സിംഗ്, അതുപോലെ താരിഖ് അഹമ്മദ്, ജസ്വന്ത് സിംഗ്, ജഗ്ബീർ സിംഗ് എന്നിവരുടെ കുടുംബങ്ങളെ അദ്ദേഹം സന്ദർശിക്കുകയും ചെയ്തു. അവരുടെ ത്യാഗം എന്നേക്കുമായി ഞങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞിരിക്കുമെന്നും ദുഃഖത്തിന്റെ ഈ വേളയിൽ ഞങ്ങൾ അവരുടെ കുടുംബത്തോടൊപ്പം നിൽക്കുന്നതായും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം കത്വ ജില്ലയിലെ സഫിയാൽ വനമേഖലയിൽ നുഴഞ്ഞുകയറ്റക്കാരായ തീവ്രവാദികളുമായുള്ള വെടിവെപ്പിലാണ് പോലീസുകാർ അവർക്ക് ജീവൻ നഷ്ടമായതും. നിരോധിത ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ട് എന്ന് കരുതുന്ന 2 പാകിസ്ഥാൻ തീവ്രവാദികളും ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. ഗ്രൂപ്പിലെ മറ്റ് അംഗങ്ങളെ കണ്ടെത്തുന്നതിനും നിർവീര്യമാക്കുന്നതിനുമായി വൻ തിരച്ചിൽ നടന്നു വരികയാണ്. News desk Karma News.